Rahul Gandhi വാർത്താ സമ്മേളനത്തിൽ അവതരിപ്പിച്ച വീഡിയോയിലെ ആ പെൺകുട്ടി ആരാണെന്ന് സെർച്ചോട് സെർച്ചാണ് കേട്ടോ. നമ്മുടെ ഇവിടെയും ഒരുപാട് പേരിരുന്ന് സെർച്ച് ചെയ്യുന്നുണ്ടായിരുന്നു, ആരാണ് ആ ബ്രസീലിയൻ മോഡൽ. Rahul Gandhi പറഞ്ഞ ആ മോഡലിന്റെ ഫോട്ടോ തേടി ഞങ്ങളുടെ ടീം നമ്മുടെ ടിൻഡോപ്പന്റെ നേതൃത്വത്തിൽ ഗൂഗിളിൽ പരതി. പക്ഷേ ആർക്കും ഇതുവരെ ഉത്തരം കിട്ടിയിട്ടില്ല. ഉത്തരം അറിയാവുന്ന പ്രേക്ഷകർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ അറിയിക്കൂ, കമന്റ് ചെയ്യൂ. ഇപ്പൊ നമുക്ക് നോക്കാം.
Who is this lady? One question, what is a Brazilian woman doing on the electoral list of Haryana?
Haryana യിലെ വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ച സുന്ദരി ആൾ ഇന്ത്യക്കാരിയേ അല്ലെന്നാണ് Rahul Gandhi പറയുന്നത്. ബ്രസീലിയൻ മോഡലാണത്രേ. ഒരു സുന്ദരിയുടെ ഫോട്ടോ കാണിച്ച് ഇവരെ അറിയാമോ എന്ന് വാർത്താ സമ്മേളനത്തിൽ ചോദിച്ചാൽ പിന്നെ അടങ്ങിയിരിക്കാൻ പറ്റുമോ? അതും സമൂഹമാധ്യമം ഇത്രയും പുരോഗമിച്ച കാലത്ത്? ഇല്ലേയില്ല. ഉടനെ ആ ഫോട്ടോയുമായി സെർച്ച് തുടങ്ങി. പക്ഷേ വിചാരിച്ചത്ര എളുപ്പമായിരുന്നില്ല അത്. ഒരു പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർ മാത്യൂസ് ഫെറോറയുടെ പേരിൽ സൗജന്യ സ്റ്റോക്ക് ഇമേജ് പ്ലാറ്റ്ഫോമായ unsplash.comൽ അപ്ലോഡ് ചെയ്ത ചിത്രമാണിത്. നീല ഡെനിം ജാക്കറ്റ് ധരിച്ച പെൺകുട്ടി എന്ന പേരിലാണ് ഫോട്ടോ. 2017 മാർച്ച് 2-നാണ് ആദ്യമായി ഈ ഫോട്ടോ അപ്ലോഡ് ചെയ്തത്. നിരവധി മോഡലുകളുടെ ചിത്രങ്ങളാണ് ഈ പേജിലുള്ളത്. എന്നാൽ ആരുടെയും പേരോ മറ്റ് വിശദാംശങ്ങളോ ഇല്ല. ഇതേ യുവതിയുടെ തന്നെ മറ്റൊരു ചിത്രം കൂടി പേജിലുണ്ട്. Canon EOS Digital Rebel XS camera ഉപയോഗിച്ചാണ് ഈ ചിത്രമെടുത്തത്. എന്തായാലും ഇന്ത്യയിലെ വോട്ടറല്ലെങ്കിലും ഇവരെ തേടി ഇന്ത്യൻ മാധ്യമങ്ങൾ ആ ഫോട്ടോഗ്രാഫറെ ബന്ധപ്പെട്ടിട്ടുണ്ട്. Haryana യിലെ ഈ വോട്ടറെ ബീഹാർ വോട്ടെടുപ്പിന് മുൻപെങ്കിലും കണ്ടെത്താനാകുമെന്നാണ് പ്രതീക്ഷ. News desk reporter.